ഹായ് ഫ്രണ്ട്സ്, നെല്ലിയാമ്പതിയിലെ ഓറഞ്ച് ഫാമിൻ്റെ എൻട്രൻസ് ഗേറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ ഒരാൾക്ക് ടിക്കറ്റിന് ഇരുപത് രൂപയാണ്. വലിയൊരു ഓറഞ്ചിൻ്റെ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ കണ്ട മുന്തിരി എന്ന് തോന്നുന്നു, എന്നാൽ മുന്തിരിയല്ല, അതൊരു സൈസ് പൂവാണ്. മുന്തിരിക്കൊലകൾ തൂങ്ങി കിടക്കുന്ന പോലെ തോന്നും. കാണാൻ നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് മണമൊന്നുമില്ല. അതിൻ്റെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ ഉള്ളിലേക്കുള്ള വഴിയിലൂടെയാണ് ഈ പോകുന്നത്. ഇത് ബദാം തണൽ എന്നാണ് പറയുന്നത്. ബദാം മരങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ. വിശ്രമിക്കാനുള്ള സീറ്റുകളും ഉണ്ട്. ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ വിശ്രമിക്കാനും നല്ല കൂളിങ്ങും നല്ല ശാന്തതയും ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി ഓറഞ്ച് ഫാമിലേക്കുള്ള വഴിയാണിത്. അതിൻ്റെ ഉള്ളിൽ പരവതാനിയൊക്കെ വിരിച്ചിട്ട് അത് കൂടെയാണ് എല്ലാവരും പോകുന്നത്.
ഇതാണ് ഓറഞ്ച് മരം കേട്ടോ.
ഇതാണ്
ഓറഞ്ച് സീസൺ അല്ലാത്ത കാരണം ഇതില് ചെറു ചെറുതാണ് കാണുന്നുള്ളൂ. ഇതാ നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, ചെറുതാണെന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ ഓറഞ്ച് ഫാമിൽ എത്തിട്ടോ. നമ്മുടെ കേരളത്തിലെ ഓറഞ്ച് ഫാമാണിത്. ഇതാ ഓറഞ്ചുകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഒക്കെ പച്ച കളറിലാണ് നിൽക്കുന്നത്. സീസൺ അല്ലാത്ത കാരണം കൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഓറഞ്ച് ഫാമും കാണാൻ കഴിഞ്ഞു. നമ്മുടെ കേരളത്തിലൊക്കെ ഇവിടുന്നാണ് ഇത്ര.
ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഫാഷൻ ഫ്രൂട്ടാണ്. നമ്മളുടെ വീടുകളിൽ ഒന്നോ രണ്ടോ ഒക്കെ കണ്ടിട്ടുള്ളൂ. ഇതിവിടെ കൃഷിയായിട്ട് എടുത്തിരിക്കുകയാണ്. വലിയ ഫാമായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, വിശാലമായി പന്തലിട്ട് ഫ്രൂട്ട്സൊക്കെ നല്ലപോലെ കായ്ച്ച് കിടക്കുന്നുണ്ട്. ഇത് അവിടുത്തെ ഒരു പൂന്തോട്ടമാണ്. താമരക്കുളമുണ്ട്.
ഇത് ഫാമിനുള്ളിൽ തന്നെയുള്ളൊരു ചെറിയ പൂന്തോട്ടമാണ് കേട്ടോ.
ചെണ്ടുമല്ലികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയ ചെടികളാണ്, എന്നാലും നിറയെ പൂക്കളൊക്കെ ഉണ്ട്.
ഒരു ചെറിയ താമരക്കുളമുണ്ട്.
കാണാൻ നല്ല രസമുണ്ട്.
പൂക്കളൊക്കെ നിറയെ നിൽക്കുന്നുണ്ട്.
താമരക്കുളത്തിലും താമരപ്പൂക്കളൊക്കെ നല്ലപോലെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
ചെറിയ ചെറിയ ചെടികളാണ് ചെണ്ടുമല്ലി ചെടികൾ. ഒക്കെ നട്ട് പിടിപ്പിച്ചിട്ടുള്ളൂ, എന്നാലും നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
നമ്പർ
കാണാൻ നല്ല ഭംഗിയാണ്.
ഇവിടുന്ന് ഓണാക്കി ഞാൻ എടുത്തരാം.
ഇത്രയൊക്കെയാണ് ഓറഞ്ച് ഫാമിലെ വിശേഷങ്ങൾ. ഇത് ലാവൻഡർ പൂക്കളാണ്. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.